Hello everyone, welcome to another video. ഈ വീക്ക് നമ്മൾ ട്രിപ്പൊന്നും പോയില്ല. വെതർ ഫോർകാസ്റ്റ് ഭയങ്കര മോശമായിരുന്നു. ആ, മഴയും കാറ്റൊക്കെയാണ് പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പോയാൽ തന്നെ സ്ഥലങ്ങളൊന്നും പ്രോപ്പറായിട്ട് കാണാനോ എൻജോയ് ചെയ്യാനോ പറ്റില്ല, വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ജസ്റ്റ് എങ്ങും പോയില്ല. അപ്പം ഇങ്ങനെ ചുമ്മാ വീട്ടിലിരുന്നപ്പോഴാണ് ആ, കുറച്ച് കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അതായത് നാട്ടിലെ വീടുകളുടെ ഒരു അവസ്ഥയും ഇവിടുത്തെ വീടുകളുടെ അവസ്ഥയും തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ കുറേ നല്ല കാര്യങ്ങളുണ്ട്, നാട്ടിലും ഉണ്ട്. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നാട്ടിലും അതുപോലെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതിനെ കുറിച്ചും സംസാരിക്കാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ വീടുകളെ കുറിച്ച്, ഇപ്പൊ നാട്ടിലെ വീടുകളെ കുറിച്ച് ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ അതുമായിട്ട് ഇവിടെയുള്ള ഒരു വ്യത്യാസം പറയാം. അപ്പൊ ഇവിടെ വീടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും വീടുകളെ മൊത്തത്തിൽ ഒരു നാല് തരത്തിലുള്ള വീടുകൾ ഉണ്ടെന്ന് പറയാൻ പറ്റും. അതിൽ ഒന്നാമത്തത് നമ്മൾ ലൈൻ ഹൗസസ് എന്ന് പറയും. അതായത് ഒരൊറ്റ റൂഫുള്ള കണക്റ്റഡ് ആയിട്ടുള്ള കുറേ വീടുകൾ. രണ്ടാമത്തത് സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ് എന്ന് പറയാൻ പറ്റും. ആ, മൂന്നാമത്തത് ഡിറ്റാച്ച്ഡ് ഹൗസസ്. നാലാമത്തത് ആ, പുതിയ കാലഘട്ടത്തിലെ അപ്പാർട്ട്മെന്റ്സ്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിനെയാണ് നമ്മൾ ടെറേസ്ഡ് ഹൗസ് അല്ലെങ്കിൽ ലൈൻ ഹൗസസ് എന്ന് പറയാം. അതായത് ഒരൊറ്റ റൂഫാണ്, എല്ലാ വീടുകളും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒരു വീടിനെ വേറൊരു വീട്ടിൽ നിന്ന് വേർതിരിക്കുന്നത് അതിന്റെ നടുവിലൂടുള്ളൊരു ആ, ഒരു വലിയ ചുമരായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ നമ്മൾ താമസിച്ചിരുന്നത് ഇങ്ങനത്തെ ഒരു വീട്ടിലാണ്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. നമ്മൾ നാട്ടില് ഒറ്റയ്ക്കുള്ളൊരു വീട്ടിൽ താമസിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അത് നമുക്കൊരു പുതിയ അനുഭവമാണ്. പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ വീട്ടിൽ ഒരു ഗുണപരമായിട്ട് എനിക്ക് പറയാനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്തൊക്കെയാണ് അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഇത് പലപ്പോഴും ഒരു പഴയ ബിൽഡിംഗ് ആയിരിക്കും. ചിലപ്പോൾ രണ്ടാം ലോക മഹായുദ്ധ കാലത്തൊക്കെ നിർമ്മിക്കപ്പെട്ട ഒരു ടൈപ്പ് ഓഫ് വീടുകളാണ് ഈ ലൈൻ ഹൗസസ്. അപ്പോൾ നല്ല പഴക്കമുണ്ടാവും. അപ്പൊ അതിൻ്റെ ഒരു ആ, വൃത്തിക്കുറവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ വളരെ കുഞ്ഞു കുഞ്ഞു മുറികളായിരിക്കും. പലപ്പോഴും ഒരു മൂന്ന് സ്റ്റെപ്പ് ഹൗസ് ആയിരിക്കും ഇത്. മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ കേസ് ഒക്കെ ഭയങ്കര കുത്തനെയായിരിക്കും. നമുക്ക് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടായിരിക്കും. വീതി വളരെ കുറവായിരിക്കും സ്റ്റെയർ കേസിന്റെ ഒക്കെ. കുഞ്ഞു റൂമുകളായിരിക്കും. പിന്നെ ഏറ്റവും മുകളിലെ റൂഫ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അവിടെ റൂമിന്റെ ഇതും ഇങ്ങനെ തന്നെയായിരിക്കും. അത് നമ്മൾ കുനിഞ്ഞിട്ടൊക്കെ നടക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കൂടാതെ ഇപ്പൊ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇങ്ങനത്തെ ഒരു വീടിനും സ്വന്തമായിട്ടൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ടാവില്ല. ഈ നിരന്ന് കിടക്കുന്ന കാറുകൾ കണ്ടില്ലേ, ഇതെല്ലാം ഒന്നുകിൽ ഈ സ്ട്രീറ്റിൽ താമസിക്കുന്ന ഇതിന്റെ ഫ്രണ്ടിൽ അപ്പുറത്തുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ ആയിരിക്കും ഈ കാറുകൾ. അല്ലെങ്കിൽ അപ്പുറത്തെ സ്ട്രീറ്റിൽ എവിടെയെങ്കിലും താമസിക്കുന്ന ഒരാളുടെ കാറും ഇവിടെ കാണാം. അല്ലെങ്കിൽ ഇപ്പൊ മുകളിൽ മെയിൻ റോട്ടിൽ ഒരു ഷോപ്പ് നടത്തുന്ന ആളുടെ കാറ് വേണമെങ്കിലും ഇവിടെ കാണാം. അതായത് ഇവിടെ സ്ട്രീറ്റിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം, പക്ഷെ നമ്മൾ വാടക കൊടുക്കുന്ന നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ സ്ഥലം നമുക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞിട്ടില്ല. ആർക്കും എവിടെയും പാർക്ക് ചെയ്യാം. അപ്പൊ അതിന്റെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമുക്ക് കാറുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ആ, ഇവിടെ ജീവിച്ചു പോകണമെങ്കിൽ ഒരു കാറ് വേണം. പ്രത്യേകിച്ചും ജോലിയൊക്കെ കിട്ടണമെങ്കിൽ തന്നെ കാറ് വേണം. അപ്പം നമ്മൾ വന്ന ആദ്യത്തെ മാസം തന്നെ കാറൊക്കെ വാങ്ങിച്ചു. എന്നിട്ടാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ രാത്രി ചിലപ്പോൾ പ്രത്യേകിച്ചും വിന്ററിലൊക്കെ നല്ല തണുപ്പായിരിക്കും. ഒരു മൈനസ് നാലോ മൈനസ് അഞ്ചൊക്കെ ആയിരിക്കും ടെമ്പറേച്ചർ. മഞ്ഞ് വീഴുന്നുണ്ടാവും, മഴ പെയ്യുന്നുണ്ടാവും. തണുത്ത് മരവിച്ച് നമ്മൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് ഒന്ന് ഉറങ്ങാം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഈ സ്ട്രീറ്റിൽ തന്നെ ഒരു പാർക്കിംഗ് സ്പോട്ട് പോലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ മൊത്തം സ്ഥലത്തും കറങ്ങി നടക്കണം. എന്നിട്ട് ഒരു സ്പോട്ട് കണ്ടുപിടിക്കാൻ, കണ്ടുപിടിച്ച് അവിടെ പാർക്ക് ചെയ്ത് തിരിച്ച് മഴയത്ത് തണുപ്പത്ത് നടന്ന് വന്നിട്ട് വേണം വീട്ടിൽ കയറാൻ. അപ്പോൾ കാറുള്ളതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. ഇതിനേക്കാൾ വേസ്റ്റാണ് രണ്ടാമത്തെ പ്രശ്നം. നമ്മൾ പലപ്പോഴും രണ്ടുപേരും ജോലിക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ഷോപ്പിങ്ങിന് പോവുക. വളരെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യും, കുറേ കവറുകൾ ഉണ്ടാവും. എന്നിട്ട് നമുക്കത് കാറുള്ളതുകൊണ്ട് ഈസിയാണ്, സൂപ്പർ മാർക്കറ്റിൽ പോവാം, അവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ടാവും, വാങ്ങിക്കാം, ഡിക്കിയിലിടാൻ വരാം. പക്ഷേ ഇവിടെ വരുമ്പോൾ വീണ്ടും ഇവിടെ പാർക്കിംഗ് സ്പേസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ അന്വേഷണം നടത്തണം. ചിലപ്പോൾ രണ്ട് സ്ട്രീറ്റ് അപ്പുറത്തൊക്കെ ആയിരിക്കും ഒരു സ്പേസ് കിട്ടുക. കാർ അവിടെ നിർത്തിയിട്ട് ഈ പറഞ്ഞ കനമുള്ള എല്ലാ ബാഗും നമ്മൾ തൂക്കി കൊണ്ടുവരണം. അപ്പോൾ കാറ് വാങ്ങിച്ച ഉപയോഗം നമുക്കില്ല. അപ്പോൾ ഞാൻ ഈ വീടുകളിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് സ്വന്തമായിട്ടൊരു പാർക്കിംഗ് സ്പേസ് ഇല്ലാത്തതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ശീലം കൊണ്ട് നമുക്ക് എല്ലായ്പ്പോഴും നമ്മുടെ വണ്ടി നിർത്തിയിടാനൊക്കെ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഈ ലേൻ ഹൗസസിന്റെ ഒരു വലിയ പ്രശ്നമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ house of type of house എന്ന് പറഞ്ഞാൽ സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ് എന്ന് പറയും. ഈ കാണുന്ന ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈപ്പ് ഓഫ് വീടുകളാണ് സെമി ഡിറ്റാച്ച്ഡ് ഹൗസ്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അതൊരു സാധാരണയേക്കാൾ വലിപ്പം കൂടിയ ഒരു ബിൽഡിംഗ് ആയിരിക്കും. ആ ബിൽഡിങ്ങിനെ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് ഫാമിലിക്ക് താമസിക്കുന്ന രണ്ട് വീടിന്റെ സെറ്റപ്പ് ആയിരിക്കും സെമി ഡിറ്റാച്ച്ഡ് ഹൗസസിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു മെയിൻ ഡോർ ഉണ്ടാകും, അതൊരു വീടാണ്. അതിന്റെ ഇപ്പുറത്ത് വേറൊരു മെയിൻ ഡോർ ഉണ്ടാകും, അത് രണ്ടാമത്തെ ഒരു വീടാണ്. ഈ രണ്ട് മെയിൻ ഡോർ ഫ്രണ്ടിലും ഡ്രൈവ് വേ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അവിടെ നമുക്ക് മാത്രം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്, അത് നമ്മുടെ സ്വന്തം ഏരിയയാണ്. അപ്പോൾ പാർക്കിംഗ് ഉണ്ട് എന്നുള്ളതാണ് സെമി ഡിറ്റാച്ച്ഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങൾ ഇതുവരെ ഒരു സെമി ഡിറ്റാച്ച്ഡ് ഹൗസിൽ താമസിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ നാട്ടിലെ ഒരു വീടിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരു സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ് ഉണ്ടാവും. രണ്ടോ മൂന്നോ ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചൺ, ഹാള്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ടാവും. പലപ്പോഴും ഇത് രണ്ട് നില വീടുകളും ആയിരിക്കും. സ്റ്റെയർ കേസ് ഒക്കെ ഓക്കെ ആയിരിക്കും. നമ്മൾ ലൈൻ ഹൗസസിനേക്കാൾ വീതിയും അങ്ങനെ കുത്തനെ കയറ്റമില്ലാണ്ട് കുറച്ച് സ്ലോപ്പൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള ലിവിങ് ആയിരിക്കും സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഒരു ബിൽഡിംഗ് രണ്ടുപേര് ഷെയർ ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തമാശ ആണ് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതായത് ഇയാളുടെ പോർഷൻ ഇയാളുടെ റൂഫ് ഇയാൾ ക്ലീൻ ചെയ്തിട്ട്, പക്ഷെ ഇവിടെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ് വീടിന്റെ കാര്യങ്ങൾ. ഇനി മൂന്നാമത്തെ ടൈപ്പ് ഓഫ് വീടാണ് ഡിറ്റാച്ച്ഡ് ഹൗസസ്. അതിനെക്കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ല. അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഒറ്റയ്ക്കൊരു വീട്, അതിന് ചുറ്റും ഒരു പറമ്പ്, പാർക്കിംഗ് സ്പേസ്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് semi detached sorry detached houses.
ഇനി ഇതിന്റെ വേറൊരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ, നമ്മൾ ആദ്യം പറഞ്ഞ ലേൻ ഹൗസസ്, നമ്മളിപ്പോൾ വീട് വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ലേൻ ഹൗസസിന് പലപ്പോഴും മറ്റ് രണ്ട് ടൈപ്പ് ഓഫ് വീടുകളെ അപേക്ഷിച്ച് റെന്റ് കുറവായിരിക്കും. കാരണം അത് പഴയതാണ്, സൗകര്യങ്ങൾ കുറവാണ്, പാർക്കിംഗ് സ്പേസ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ വന്നപ്പോൾ ആ ഹൗസസ് എടുത്തത്. നമ്മൾ ഷെയറിംഗ് ആയിരുന്നു വേറൊരു ഫാമിലിയൊക്കെ ആയിട്ട്. മൊത്തത്തിൽ നമ്മൾ നമ്മൾ തീരെ ഹാപ്പി അല്ലായിരുന്നു. അപ്പോൾ ഏറ്റവും കുറവ് റെന്റ് ഇങ്ങനത്തെ ലൈൻ ഹൗസസിനായിരിക്കും. പിന്നെ രണ്ടാമത് സെമി ഡിറ്റാച്ച്ഡ് ഹൗസ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ അതൊരു മിഡിൽ ക്ലാസ് പീപ്പിൾ ആയിരിക്കും ഒരു സെമി ഡിറ്റാച്ച്ഡ് ഹൗസ് ഒക്കെ ഇവിടെ ഓൺ ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഡിറ്റാച്ച്ഡ് ഹൗസ് റിച്ച് പീപ്പിൾ ആയിരിക്കും ഡിറ്റാച്ച്ഡ് ഹൗസ് ഉണ്ടാവുക. ഇനി ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന കേസ് പറയുകയാണെങ്കിലും ലൈൻ ഹൗസസിന് വില കുറവായിരിക്കും, സെമി ഡിറ്റാച്ച്ഡിന് അതിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും, ഡിറ്റാച്ച്ഡ് നല്ല കൂടുതലായിരിക്കും. റിച്ച് പീപ്പിളിനായിരിക്കും അത് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഇത്രയും കാര്യങ്ങൾ കൂടാതെ വേറെ ചില വ്യത്യാസങ്ങൾ നാട്ടിൽ നിന്നും ഇവിടുത്തെ വീടുകളിൽ കണ്ടിരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ഡിസൈനാണ്. അതായത് ഒരു പ്രത്യേക ഡിസൈൻ ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമായിരിക്കും ഇവർ ഉപയോഗിക്കുക. അതായത് ആ ഒരു ഏരിയയിൽ വേറെ കുറേ ഡിസൈനുള്ള വീടുകൾ കാണാൻ പറ്റില്ല, ഒരേ ഒരു ഡിസൈൻ ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ വേറൊരു ടൈപ്പ് ഓഫ് ഡിസൈൻ വീടുണ്ടെങ്കിൽ അത് വേറൊരു ഏരിയയിലായിരിക്കും, അവിടുത്തെ വീടുകൾ മുഴുവൻ അതേ ഡിസൈൻ ആയിരിക്കും. പിന്നെ ഒരു കാര്യം ഇവിടുത്തെ ബ്രിക്സ് ആണ്, അതായത് നാട്ടിലെ ഇഷ്ടിക. ഇവിടെ പല കളറിലുള്ള ബ്രിക്സ് ഉണ്ട്, അത് അവരതിന്റെ മിക്സിങ് ചേർത്ത് ചെയ്യുന്നതായിരിക്കണം. അതും നേരത്തെ പറഞ്ഞ ഡിസൈൻ പോലെ തന്നെയാണ്. ഒരു കളറുള്ള ബ്രിക്സ് ഒരു ഏരിയയിലാണ് യൂസ് ചെയ്യുക, അല്ലാതെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യില്ല. പിന്നെ വേറൊരു ഡിസൈനിൽ വേറൊരു ഏരിയയിൽ വേറെ കളർ ഓഫ് ബ്രിക്സ് യൂസ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു യൂണിഫോമിറ്റി ഉണ്ടാക്കാനും കാഴ്ചക്കൊരു ഭംഗിയും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ വീടുകളുടെ ഡിസൈനും കളറൊക്കെ ഒരുപോലെ കീപ്പ് ചെയ്യുന്നത് അങ്ങനെ നമുക്കൊരു നല്ലൊരു ഇംപ്രഷൻ അത് ഉണ്ടാക്കാറുണ്ട്. പിന്നീടുള്ള ഒരു കാര്യം, നമ്മളെല്ലായ്പ്പോഴും പുറം ചുമര് സിമെന്റ് തേച്ച് മിനുസപ്പെടുത്തുമല്ലോ, പക്ഷെ ഇവിടെ അങ്ങനെ കാണാറില്ല. അങ്ങനത്തെ വീടുകളുണ്ട്, പക്ഷെ വളരെ കുറവാണ്. മിക്ക വീടുകളും ഇങ്ങനെ ബ്രിക്കിന്റെ കളറാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. കൂടാതെ അത് ചെലവ് ചുരുക്കലാണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും സിമെന്റ് നമ്മൾ നാട്ടിൽ സിമെന്റ് മുഴുവൻ തേച്ച് വെക്കുമ്പോൾ ഉണ്ടാവുന്ന ചെലവ്, കൂടാതെ അത് എല്ലാ വർഷവും അല്ലെങ്കിൽ ഒരു കുറച്ച് വർഷങ്ങൾ കൂടുമ്പോൾ പെയിന്റ് ചെയ്യാനുള്ള ചെലവ്, അതെല്ലാം ഇവർ ലാഭിക്കുന്നുണ്ട്. ഈ പുറം ചുമരിൽ ഇനി ഇഷ്ടിക മാത്രം ഉണ്ടാകുമ്പോൾ ഇവർക്ക് അങ്ങനെ അത് പെയിന്റ് ചെയ്യേണ്ടി വരാറില്ല, ഒരു വാഷിങ് കഴിഞ്ഞാൽ ക്ലീൻ ആവാറുണ്ട്. പിന്നെ ഇവരത് പോളിഷ് ചെയ്യാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതാണ് പിന്നെ ഒരു ഡിഫറൻസ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം മതിൽ കെട്ടുന്നതിനെ കുറിച്ചാണ്. നാട്ടിൽ നമ്മൾ എല്ലായ്പ്പോഴും ഓരോ വീടിനും മതിൽ കെട്ടുന്നുണ്ടല്ലോ, ഇവിടെ അങ്ങനെ മതിൽ കെട്ടാറില്ല. മതിൽ കെട്ടുന്ന പല കെട്ടിടങ്ങൾ പലപ്പോഴും വല്ല ഗവൺമെന്റ് ഓഫീസസോ അല്ലെങ്കിൽ അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ഏരിയസ്, അതും ഇങ്ങനെ ഇഷ്ടിക വെച്ച് വളരെ പൊക്കത്തിൽ മതിൽ കെട്ടുന്നത് കുറവാണ്. ഇരുമ്പ് കൊണ്ട് ഇരുമ്പിന്റെ നെറ്റൊക്കെയാണ് യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. വീടുകൾക്ക് പലപ്പോഴും മതിലുണ്ടാവാറില്ല, പകരം ഇങ്ങനെ ആ ചെടികൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനാണ് കണ്ടിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് മെയിൻലി വേറെ കുറെ വേറെ കുറച്ച് വ്യത്യാസങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ സിസ്റ്റത്തിൽ നിന്ന് ഇവിടുത്തെ വീടുകൾക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മൂന്ന് ടൈപ്പ് ഓഫ് അപ്പാർട്ട്മെന്റ്. നാലാമത്തെ ടൈപ്പ് ഓഫ് വീടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു അപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ്. പക്ഷെ നാട്ടിലെ അപ്പാർട്ട്മെന്റ് പോലെ വളരെ കുറേ സ്റ്റെപ്പുകളൊന്നും ഇവിടെ കാണില്ല. പലപ്പോഴും ഒരു മൂന്ന് സ്റ്റെപ്പ് ആയിരിക്കും ഇവിടുത്തെ വീടുകൾക്ക് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഈ അപ്പാർട്ട്മെന്റിലെ രണ്ടാമത്തെ ഫ്ലോറിലാണ് നമ്മളുള്ളത്. ഇതാണ് നാലാമത്തെ ടൈപ്പ് ഓഫ് ഹൗസസ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ അപ്പാർട്ട്മെന്റ് നമ്പർ പതിനാറാണ്. അപ്പോൾ ആ നമ്പർ പതിനാറ് കാണുക, അതാണ് നമ്മുടെ പാർക്കിംഗ് സ്പോട്ട്. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഏത് സമയത്ത് വന്നാലും എപ്പോൾ പോവുകയാണെങ്കിലും നമ്മുടെ പാർക്കിംഗ് സ്പോട്ട് നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ തൊ എൻട്രൻസിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പാർക്കിംഗ്. അപ്പോൾ രാത്രി വരുന്നതോ അല്ലെങ്കിൽ പർച്ചേസ് കഴിഞ്ഞ് വരുന്നതോ ഒന്നും ഇപ്പോൾ ഒരു പ്രശ്നമല്ല. അതാണ് ഏറ്റവും വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ ഈ അപ്പാർട്ട്മെന്റിൽ കാണുന്നത്. കൂടാതെ അതിപ്പോൾ സെമി ഡിറ്റാച്ച്ഡ് പോലല്ല, നമ്മളുടെ നാട്ടിലൊരു ഫ്ലാറ്റിന്റെ സിസ്റ്റം തന്നെയാണ്. നമുക്ക് ഇനി ഒരു കാര്യം, നമ്മുടെ ഈ ഫ്ലാറ്റിന്റെ കാര്യങ്ങൾ മൊത്തത്തിൽ ഒന്ന് വളരെ അടുത്ത് കാണുന്ന രീതിയിലുള്ള കുറച്ച് വീഡിയോസ് കാണാം. നമ്മുടെ ഗ്യാസിന്റെ സിസ്റ്റവും ഇലക്ട്രിക് സിസ്റ്റവും അതെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമുക്ക് അപ്പാർട്ട്മെന്റിന് ഏറ്റവും പുറത്ത് നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഇതാണ് ഈ കാണുന്നതാണ് ഈ അപ്പാർട്ട്മെന്റ് ബ്ലോക്കിന്റെ മെയിൻ ഡോറ്. ഈ മെയിൻ ഡോറ് എല്ലായ്പ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. ഇതിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഇതിന്റെ കീ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ മെയിൻ ഡോറിന്റെ ഒരു കീ കിട്ടും, നമ്മളുടെ അപ്പാർട്ട്മെന്റിന്റെ ഡോറിന്റെ ഒരു കീ കിട്ടും, പിന്നെ നമ്മുടെ ലെറ്റർ ബോക്സിന്റെ കിട്ടും. അങ്ങനെ നമുക്ക് മൂന്ന് കീസാണ് ഈ ഇവിടെ അപ്പാർട്ട്മെന്റ് നമ്മൾ റെന്റിന് എടുക്കുമ്പോൾ കിട്ടുക. അപ്പൊ ഈ മെയിൻ ഡോറ് ഒരിക്കലും ഓപ്പൺ ആയിരിക്കില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോ പോസ്റ്റ്മാൻ വരുമ്പോ എങ്ങനെ ലെറ്റർ ഇടും എന്നുള്ള, അപ്പൊ അതിന്റെ കാര്യമാണ് അടുത്തത്. അപ്പോൾ നമ്മുടെ ലെറ്റർ ബോക്സസ്. അപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിൽ ആറ് അപ്പാർട്ട്മെന്റ് ആണുള്ളത്. അപ്പോൾ അതിൽ ഒരു മൂന്ന് അപ്പാർട്ട്മെന്റിന്റെ ലെറ്റർ ബോക്സ് ആണ് ഈ സൈഡിലുള്ളത്. ഇത് ഈ ചുമരിന്റെ അപ്പുറത്തെ സൈഡിൽ ബാക്കി മൂന്ന് അപ്പാർട്ട്മെന്റിന് ലെറ്റർ ബോക്സ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ്മാൻ പുറത്തുനിന്ന് വന്നിട്ട് ഇതുപോലെ ഇതിന്റെ ഉള്ളിലേക്ക് അവർക്ക് ലെറ്റർ ഇടാൻ പറ്റും. ഈ ലെറ്റർ നമുക്ക് അകത്തുനിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ബോക്സസിൽ നമുക്ക് കീട്ട് തുറന്നിട്ട് നമുക്ക് ആ ലെറ്റർ എടുക്കാൻ പറ്റും. നാട്ടില് ഞാൻ ഇതുവരെ അപ്പാർട്ട്മെന്റ് താമസിച്ചിട്ടില്ല, സ്വന്തമായിട്ടുള്ള വീടിലാണ്. അപ്പോൾ അവിടെ ഈ സിസ്റ്റം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് വളരെ കൺവീനിയന്റ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ലെറ്റേഴ്സിന്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ലെറ്റർ ബോക്സിൽ ഇടാൻ പറ്റാത്ത അത്രയും വലിപ്പമുള്ള പാഴ്സൽസ് ഇപ്പൊ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യില്ല, ഇപ്പൊ ആമസോണോ ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ഒക്കെ ചെയ്യുമ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, അപ്പൊ അതിന്റെ ആളുകൾ വന്നു കഴിയുമ്പോൾ ഈ ഈ അതിനാണ് ഈ ബട്ടൺസ്. അപ്പോൾ ആറ് അപ്പാർട്ട്മെന്റിന് ആറ് സ്വിച്ചസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ നമ്പർ പതിനാറാണ്. അപ്പൊ അതിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മളുടെ അപ്പാർട്ട്മെന്റിനകത്ത് ബെല്ലടിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ ഈ ബെല്ലടിക്കുന്ന സ്ഥലത്തിനടുത്ത് നമുക്കൊരു ടെലിഫോൺ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ റിസീവർ എടുത്ത് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സ്പീക്കറിലൂടെ പുറത്ത് നിൽക്കുന്ന ആൾക്ക് നമ്മളോട് സംസാരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കേൾക്കാം. അപ്പൊ പുള്ളി കാര്യം പറയും. അപ്പൊ നമ്മളുടെ ആണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബട്ടണുണ്ട്, ഈ ഫോണിനടുത്ത് നമുക്ക് ഡോറ് തുറക്കാൻ പറ്റുന്ന ഒരു ബട്ടണുണ്ട്. അത് ഞെക്കിക്കഴിഞ്ഞാൽ ഈ മെയിൻ ഡോർ, താഴത്തെ മെയിൻ ഡോർ ഓപ്പൺ ആകും. അപ്പോൾ പുള്ളിക്ക് ഒന്നുകിൽ കയറി വന്നിട്ട് നമ്മുടെ കയ്യിൽ തരാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ട് പോകുന്ന ആളുകളും ഉണ്ട്. അങ്ങനെയാണ് പാഴ്സൽ ഡെലിവറി ഇവിടെ നടക്കുന്നത്. അടുത്ത ഒരു കാര്യം വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മൾ റെന്റിന് എടുത്തത് കൊണ്ട് നമ്മളുടെ ഇലക്ട്രിസിറ്റി പ്രീപെയ്ഡ് ആണ്. നാട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു, മീറ്റർ റീഡ് ചെയ്തിട്ട് പൈസ കൊടുക്കുന്നു, ഉപയോഗിച്ച ശേഷമാണല്ലോ പൈസ കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്ന പോലെ നേരത്തെ റീചാർജ് ചെയ്യും. അപ്പോൾ അതിനുള്ള മെക്കാനിസമാണ് ഇത്. ഈ ഡിവൈസിന്റെ ഈ സ്വിച്ചസിനകത്ത് നമുക്ക് ഓൺലൈനിൽ റീചാർജ് ചെയ്യാം. അതിനുശേഷം ഒരു കോഡ് കിട്ടും. ആ കോഡ് ഇതിനകത്ത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിൽ ഇലക്ട്രിസിറ്റി ക്രെഡിറ്റ് ആകും. ആ ഇലക്ട്രിസിറ്റി നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഇലക്ട്രിസിറ്റി സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ നമ്മളൊരു ലൈൻ ഹൗസസിലാണെന്ന് പറഞ്ഞല്ലോ. അവിടെ പക്ഷെ നാട്ടിലെ സിസ്റ്റം ആയിരുന്നു. പഴയ വീടായതുകൊണ്ട് അവിടെ മീറ്റർ ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുക, ആ മീറ്റർ റീഡിങ്ങിന് വരും, നമ്മൾ ബില്ല് കൊടുക്കുക, അങ്ങനെ സിസ്റ്റം ആയിരുന്നു. ഈ ഹൗസിൽ ഇങ്ങനത്തെ സിസ്റ്റമാണ്. ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഗ്യാസിന്റെ സിസ്റ്റം. ഗ്യാസിന്റെ സിസ്റ്റം പറയുമ്പോൾ നാട്ടിലേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിവിടെ റൂം ഹീറ്റ് ചെയ്യാൻ കൂടെ ഈ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്യാസ് നമ്മൾ പ്രീപെയ്ഡ് ആണ്. അപ്പോൾ കാർഡ് വെച്ചിട്ട് നമ്മൾ റീചാർജ് ചെയ്യണം. ഇത് നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് ഈ കാർഡ് കൊടുത്താൽ അവർ നമുക്കത് റീചാർജ് ചെയ്ത് തരും. എന്നിട്ട് ആ കാർഡ് നമ്മൾ ഈ മെഷീനിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്രെഡിറ്റ് കയറും. അപ്പോൾ ഈ ഗ്യാസ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം, നമ്മുടെ റൂം ഹീറ്റിങ്ങും ചെയ്യാം. അപ്പോൾ റൂം ഹീറ്റിങ്ങിന് ഇത് തന്നെയാണ് നമ്മൾ ബോയിലർ എന്ന് പറയുന്നത്. ഇതാണ് ഈ റൂം ഹീറ്ററിന്റെ മെയിൻ സാധനം. റൂം ഹീറ്റർ മാത്രമല്ല, നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടുന്നതും ഈ ബോയിലർ വഴിയാണ്. അപ്പൊ നമ്മൾ ഈ സ്വിച്ച് തിരിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, മറ്റേ ടാപ്പിന്റെ സിമ്പലും ഉണ്ട്, ആ റേഡിയേറ്ററിന്റെ സിമ്പലും ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഹോട്ട് വാട്ടറിൻ്റെത് ഓൺ ആയിരിക്കും, നമുക്ക് എപ്പോഴും ചൂടുവെള്ളം ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് അത് ഓൺ ആയിരിക്കും. പിന്നെ റൂം ഹീറ്റ് ചെയ്യാൻ മാത്രമാണ് നമ്മൾ തിരിച്ച് ഓൺ ആക്കാൻ പറ്റും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഈ ബോയിലർ ഓൺ ആക്കി കഴിയുമ്പോൾ ഇതാണ് റേഡിയേറ്റർ. ഈ റേഡിയേറ്ററിലേക്ക് റേഡിയേറ്ററിനകത്ത് വെള്ളമാണ് നിറച്ചിരിക്കുന്നത്. അപ്പോൾ ബോയിലർ ഹീറ്റായിട്ട് ഇതിനകത്ത് വെള്ളം ഹീറ്റായിട്ട് നമുക്ക് റൂം ചൂടാവുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് ബോയിലർ സിസ്റ്റം. രണ്ടാമത്തതുള്ളത് നമ്മളുടെ അടുപ്പാണ്. നാട്ടിലെ അടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ സിസ്റ്റം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് സിലിണ്ടർ ഇല്ല, സിലിണ്ടറിന്റെ ആവശ്യമില്ല. അതായത് പൈപ്പിൽ വെള്ളം വരുന്നത് പോലെ പൈപ്പിൽ ഗ്യാസ് വരും. നമ്മൾ റീചാർജ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അത് വളരെ കൺവീനിയൻ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. നാട്ടിൽ നമ്മൾ സിലിണ്ടർ പൊക്കി കൊണ്ടുവരണം, പിന്നെ കഴിഞ്ഞാൽ വേറെ ഇൻസ്റ്റാൾ ചെയ്യണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ. ഇത് വളരെ ഈസിയാണ്. അതാണ് ഗ്യാസിന്റെ കാര്യം. അത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. പിന്നെയുള്ള കാര്യം ബാത്റൂംസ് ആണ്. ഇപ്പോൾ നാട്ടിലും ആളുകൾക്കും അറിയാം. അതായത് ഇവിടെ പലപ്പോഴും ബാത്റൂമുകൾ മറ്റേ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് വേർതിരിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ തരത്തിലുള്ള കൺസ്ട്രക്ഷനിൽ നാട്ടിലും ഈ സിസ്റ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ക്ലോസറ്റ് യൂസ് ചെയ്യുന്ന സ്ഥലം അത് ഡ്രൈ ഏരിയ ആണ്, അവിടെ നനയാതിരിക്കാനാണ് ഇവർ ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലെ നമ്മുടെ ഇവിടെ ക്ലോസറ്റ് യൂസ് ചെയ്യും. പിന്നീട് ഇതാണ് നമുക്ക് ഷവർ റൂം, അതിനകത്ത് മാത്രമേ നമ്മൾ നനയുള്ളൂ. അത് ബാത്റൂം ക്ലീൻ ചെയ്യാൻ ഭയങ്കര നല്ലൊരു സെറ്റപ്പ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഈ അപ്പാർട്ട്മെന്റിൽ രണ്ട് ബാത്റൂം ഉണ്ട്. ഒന്ന് ഇത്, അപ്പോൾ ഒരെണ്ണം ഷവർ റൂം ഉള്ളതും ഒരെണ്ണം ബാത്ത് ടബ് ഉള്ളതുമാണ്. അപ്പൊ ബാത്ത് ടബ് ഉള്ളതിൽ നമുക്ക് വെറ്റ് ഏരിയയേ ഇല്ല, ടബ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലോസറ്റും യൂസ് ചെയ്യാം.
പിന്നെ ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ ഇപ്പോൾ തുണിയൊക്കെ അലക്കാൻ നമ്മൾ വാഷിംഗ് മെഷീനിലാണ് അലക്കുന്നത്. പക്ഷേ ചില പ്രത്യേക ഡ്രസ്സുകൾ നമുക്ക് മെഷീനിൽ ഇടാൻ പറ്റാത്തതുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി അലക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ബക്കറ്റ് വാഷ് ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ടബ് പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ടബിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ വാഷ് ചെയ്യാറ്. പിന്നീട് ലോണ്ടറി സ്റ്റാൻഡ് ടബിനകത്ത് വെച്ചിട്ടാണ് അത് ഉണക്കാനുള്ളത്. അപ്പോൾ വെള്ളം അതിനകത്ത് തന്നെ ഒറ്റി പൊക്കോളുമല്ലോ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ പലപ്പോഴും നമ്മൾ ടബ് ചൂടുവെള്ളമൊക്കെ നിറച്ചിട്ട് നല്ല മണമുള്ള ഷവർ ജെല്ലൊക്കെ ഒഴിച്ചിട്ട് അതിനകത്ത് കിടക്കാൻ ഭയങ്കര സുഖമാണ്. പ്രത്യേകിച്ചും പുറത്ത് നല്ല തണുപ്പായിരിക്കുമ്പോൾ വിന്ററിലൊക്കെ നല്ല ചൂടുവെള്ളം നിറച്ച് നമ്മൾ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. നല്ല ചൂടുവെള്ളം നിറച്ച് അതിനകത്ത് ഇരിക്കുക, പാട്ടൊക്കെ ഇട്ടിരിക്കുക ഭയങ്കര ഒരു ചില്ലിങ് മൊമെന്റ് ആണ്. അത് വളരെ രസ രസമുള്ളൊരു കാര്യമാണ്. വാടകയ്ക്ക് എടുക്കുന്ന വീട് നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് വാടക വീട് നാട്ടിൽ പലപ്പോഴും ഒരു വീട് മാത്രമാണല്ലോ കിട്ടുക. അതായത് എല്ലാ എക്യുപ്മെന്റ്സും നമ്മൾ കൊണ്ടുപോകണം. പക്ഷേ ഇവിടുത്തെ ഒരു നിയമപ്രകാരം ഫർണിഷ്ഡ്, അൺഫർണിഷ്ഡ് എന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഫർണിഷ്ഡ് ആണെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിള്, ചെയേഴ്സ്, ബെഡ്, കട്ടില് എല്ലാം ഉണ്ടാവും, സെറ്റി എല്ലാം ഉണ്ടാവും. അൺഫർണിഷ്ഡ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലെ പോലെ ഒരു എംപ്റ്റി വീടാണ് കിട്ടുക. അപ്പൊ നമ്മളുടെ ഇത് ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റ് ആയിരുന്നു റെന്റിനുള്ളത് തന്നെ. അതുകൊണ്ട് നമുക്ക് എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്. പക്ഷേ ഇപ്പൊ അൺഫർണിഷ്ഡ് ആണെങ്കിലും കിച്ചണിലെ എക്യുപ്മെന്റ്സ് നിർബന്ധമായിട്ടും റെന്റ് ഹൗസിൽ ഉണ്ടാവണം എന്നതാണ് ഇവിടുത്തെ നിയമം. അതായത് കിച്ചണിൽ നമുക്ക് ഫ്രിഡ്ജ് നിർബന്ധമായിട്ടും ഉണ്ടാവും, വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ഡ്രയർ ഉണ്ടാവും, അടുപ്പുണ്ടാവും, പിന്നെ മൈക്രോവേവും കെറ്റിലും ഉണ്ടാവും. അത് വളരെ നല്ലൊരു സിസ്റ്റമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ആളുകൾക്ക് ഓരോ തവണ ചിലപ്പോൾ വാടക വീടൊക്കെ മാറുമ്പോൾ ഈ പ്രോപ്പർട്ടിയൊക്കെ എടുത്തിട്ട് പോകുന്നതിനേക്കാൾ നല്ലത്, ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ വളരെ വലുതാണല്ലോ, നമുക്കിപ്പോൾ ട്രക്കൊക്കെ വിളിച്ച് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ആ വീട്ടിൽ അത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് വളരെ കൺവീനിയൻ്റ് ആക്കും കാര്യങ്ങൾ. അതുകൂടെ ഇവിടുത്തെ ഒരു അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറൊരു മേജർ വ്യത്യാസം നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണും, നമ്മുടെ നാട്ടിൽ എല്ലാ വീടിൻ്റെ എല്ലാ ജനലും ഗ്രില്ല് വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇവിടെ ഒരു വിൻഡോവിന് പോലും ഗ്രില്ല് വെച്ചിട്ടുണ്ടാവില്ല. നമുക്കിങ്ങനെ തുറന്നിട്ട് വേണമെങ്കിൽ ഇതിലൂടെ എടുത്ത് ചാടി പോകാൻ പറ്റും. ഇതിപ്പോഴും ഒരു സേഫ്റ്റി കൺസേൺ അല്ലേ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരണം എന്ന് പറഞ്ഞാൽ അത് ഈസിയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ്. അത് എനിക്ക് മനസ്സിലായത്, തീ തീപിടുത്തം ഫയർ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് മനസ്സിലായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ മതിലില്ല എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെയും ഒരു കാരണം ഫയർ എഞ്ചിനോ അല്ലെങ്കിൽ ആംബുലൻസോ അങ്ങനത്തെ വാഹനങ്ങളിലൊക്കെ ഈസിലി ആക്സസ് കിട്ടാൻ വേണ്ടിയാണ് ഇവർ അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇവിടെ വെക്കാത്തത്. അപ്പോൾ വിൻഡോസ് എല്ലാം ഓപ്പൺ ആയിരിക്കും. ഇത് രസമാണ്, പോരാത്തിന് നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് വിൻഡോസിനുള്ളത്. അപ്പം നാട്ടിലെ അത്തരം വീടുകളുടെ ശീലത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളും അതിന് ഇവിടെ ഉള്ള കുറച്ച് ഗുണങ്ങളും അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ അത്രയൊക്കെയാണ് ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബായ്.